എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ചിങ്ങമാസത്തിൽ ആണ് ഓണം. ഓണം ഇന്ന് അത്ത ദിവസവും അത്തം നാൾ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് അത്തമിടും. അപ്പോൾ ഒരു കളർ പുഷ്പം വെച്ചാണ് നമ്മൾ അത്തമിടുന്നത്. പത്താം നാൾ തിരുവോണ ദിവസം 10 കളർ പൂ സെലക്ട് ചെയ്ത് നമ്മൾ അത്തം പൂർത്തീകരിച്ച് അത്തമിടും. പിന്നെ അത് കഴിഞ്ഞ് അത്തം, ചിത്തിര, ചോതി ഇങ്ങനെയുള്ള നാളുകളിൽ നമ്മൾ വീട്ടിൽ പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി ഉണക്കി പൂത്തൊക്കെ ഇരിക്കുന്ന എല്ലാ ചെമ്പ് പാത്രങ്ങളും സർവ്വതും തേച്ച് ഉണക്കി വൃത്തിയാക്കി ടിന്നുകളെല്ലാം നീറ്റാക്കി വയ്ക്കും. വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഓണ ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കും. പൊടി വർഗ്ഗങ്ങളെല്ലാം മുളക്, മല്ലി ഇതെല്ലാം മേടിച്ച് ഉണക്കി കഴുകി ഉണക്കി പൊടിച്ച് ടിന്നുകളിലെല്ലാം നിറച്ച് വയ്ക്കും. ഈ നിറച്ച് വെച്ചതിന് ശേഷം അപ്പോഴത്തേക്ക് ഏതാണ്ട് ഓണം, ഉത്രാടം, പൂരാടം, ഉത്രാടമൊക്കെ ആവും. അപ്പോൾ ഉത്രാടമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ വീട് മൊത്തവും അടിച്ച് തൂത്ത് ചിലന്തി വലയൊക്കെ എടുത്ത് തറയിലെ പൊടിയൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കി കഴുകി തുടച്ച് നീറ്റാക്കി ഇട്ടതിന് ശേഷം നമ്മൾ മുറ്റം പരിസരം കംപ്ലീറ്റ് തൂക്കും. തൂത്ത് വൃത്തിയാക്കി അത് ചവറുകളെല്ലാം നീക്കി കൂട്ടി തീയിടും. പിന്നെ നമ്മൾ ഈ ഓണം കഴിഞ്ഞ് തിരുവോണം കഴിഞ്ഞാൽ മാത്രമേ പിന്നെ തൂക്കുകയുള്ളൂ. ഉത്രാടത്തിന് വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ തൂക്കാൻ പാടില്ല എന്നാണ് സങ്കല്പം. ഉത്രാടം മഹാബലി, രണ്ടാമത് വാമനമൂർത്തി, ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇത് സങ്കല്പിച്ചാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ എല്ലാം തൂത്തൊക്കെ നീറ്റ് വൃത്തിയാക്കിയിട്ട് പിന്നെ നമുക്ക് 12 മണിയാകുമ്പോൾ നമ്മൾ ഈ ഓണത്തിനേക്കുള്ള പച്ചക്കറിയൊക്കെ എന്ന് വെച്ചാൽ നേരത്തെ കൂട്ടി മേടിക്കും. ഉത്രാടമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര വിലയും എല്ലാ സാധനങ്ങളും കിട്ടത്തില്ല. അപ്പം നേരത്തെ മേടിച്ച് ഫ്രിഡ്ജിൽ നമ്മളെല്ലാം തരം തിരിച്ച് അടുക്കി അടുക്കി വയ്ക്കും. പിന്നെ ഉത്രാടത്തിൻ്റെ അന്ന് വൈകുന്നേരമാണ് നമ്മളിതെടുത്ത് അരിയുന്നത്. പിറ്റന്നത്തേക്ക് തലേ ദിവസമേക്ക് അരിഞ്ഞ് തയ്യാറാക്കും. ഉത്രാടം ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ പിന്നെ നമ്മൾ പൂ കെട്ടണം. നമ്മളെ വിളക്കിലേക്കുള്ള പൂ കെട്ടി മാലകളൊക്കെ തയ്യാറാക്കി വെക്കണം വിളക്കൊരുക്കാൻ. അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ ആവശ്യത്തിനുള്ള കൃഷ്ണ തുളസി, ബന്ദിപ്പൂ എല്ലാമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഉള്ളത് കൊണ്ട് നമുക്ക് പുറത്ത് പോകണ്ട. പിന്നെ എല്ലാം ഉത്രാടം ഇതെല്ലാം കഴിഞ്ഞ് പൂവെല്ലാം കെട്ടിയതിന് ശേഷം കുളിച്ച് ഒരു 4 മണിയാകുമ്പം വിളക്ക് ഒരുക്കണം. വിളക്കൊരുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരു 4 മണിക്ക് വലിയ നിലവിളക്ക് വെച്ച് പിന്നെ നമുക്ക് ഇഷ്ടമായ രീതിയിൽ വിളക്കൊരുക്കാം. പൂ ഒരുപാട് അലങ്കാരത്തിൽ വിളക്കൊരുക്കാം. നമുക്ക് എന്താണ് മനസ്സിൽ തോന്നുന്ന രീതിയെന്ന് വെച്ചാൽ ആ രീതിയിൽ പ്ലാൻ ചെയ്ത് നമുക്ക് വിളക്കൊരുക്കാം.
അപ്പം നമ്മുടെ പുഷ്പവും നമുക്ക് നമ്മുടെ മനസ്സിലുള്ള പ്ലാൻ അനുസരിച്ച് നമുക്ക് നമ്മുടെ വിളക്ക്, ഉത്രാട വിളക്ക് നമുക്ക് തയ്യാറാക്കി വിളക്ക് കത്തിക്കാം. നമുക്കിപ്പോൾ തുളസിയൊക്കെ മതി. തുളസി ഉള്ളത് കൊണ്ട് തുളസി പൂ വെച്ച് മാല ചാർത്തി 4 മണിയാകുമ്പോൾ വിളക്ക് ഒരുക്കി എല്ലാം റെഡിയാക്കി വെച്ച് 6 മണിയാകുമ്പോൾ വിളക്ക് കത്തിക്കും. 5 തിരിയിട്ട് നിലവിളക്ക് കത്തിക്കും. ഈ 5 നമ്മൾ 6 മണിക്ക് വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് നമ്മൾ തിരുവോണ സദ്യയും കഴിഞ്ഞ് ആ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ഊണ് കഴിച്ചതിന് ശേഷമേ ആ വിളക്ക് പിന്നെ അണയ്ക്കുകയുള്ളൂ. അതുവരെ കെടാ വിളക്കായി ആ വിളക്ക് അങ്ങനെ തന്നെ വെച്ചേക്കും. പിറ്റേന്ന് ഉച്ച കഴിയും, 1:30 മണിയൊക്കെ കഴിയുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ച് തീരും. അപ്പം അണയ്ക്കും. പിന്നെ പ്രാർത്ഥന കത്തിച്ചതിന് ശേഷം പിന്നെ പ്രാർത്ഥന, സന്ധ്യയ്ക്കുള്ള പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം പച്ചക്കറി എടുത്ത് നമ്മൾ പിറ്റന്നത്തേക്കുള്ളതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കിയതിന് ശേഷം തലേ ദിവസം നമ്മൾ ഇഞ്ചി പച്ചടി നാരങ്ങയൊക്കെ വെച്ച് വയ്ക്കും. പക്ഷേ ഇത് നമുക്ക് വീഡിയോയിൽ പിടിക്കാനുള്ള സമയം കിട്ടിയില്ല ഇഞ്ചി പച്ചടി നാരങ്ങയൊക്കെ വെച്ച് വയ്ക്കുന്നത്. പിന്നെ എളുപ്പം കാലത്ത് എണീച്ച് ബാക്കിയുള്ള കറികളെല്ലാം വെച്ച് അരി തിളച്ച് എല്ലാം ബാക്കി എല്ലാ വിഭവങ്ങളും റെഡിയായിട്ടുണ്ട്. ഇനി കടുവറുത്ത് എല്ലാത്തിനും കോരിയിട്ട് എല്ലാ വിഭവങ്ങളും റെഡിയായി. ഒരു 10 മണിയാകുമ്പോൾ എല്ലാം പായസം ഉൾപ്പെടെയുള്ള എല്ലാം റെഡിയായി. എല്ലാ വിഭവങ്ങളും റെഡിയായി തയ്യാറായിട്ടുണ്ട്. പായസവും എല്ലാം 10 മണിയാകുമ്പോൾ നമ്മളെല്ലാം തീർന്നു കഴിയും. പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുളിച്ചിട്ടൊക്കെ വന്ന് എല്ലാം റെഡി, പുതിയ വസ്ത്രമൊക്കെ ഉടുത്തതിന് ശേഷം ഒന്ന് ഒരു ഇലയിട്ട് എല്ലാ വിഭവങ്ങളും വിളമ്പി വെച്ച് കൊടുക്കും. പോയി ഒന്ന് മഹാബലി, ഒന്ന് വാമനാവതാരം കൂടെയാണ്. അപ്പോൾ അത് വെച്ച് കൊടുത്തതിന് ശേഷം അതെടുത്ത് കൊണ്ടുവന്ന് കാക്കയ്ക്ക് വെച്ച് കൊടുക്കും. എന്നിട്ട് എല്ലാവരും ഉണ്ണാനിരിക്കും.
ഉണ്ട് കഴിഞ്ഞതിന് ശേഷം കത്തിച്ച് വെച്ച നിലവിളക്ക് നമ്മൾ ഒരു പുഷ്പം എടുത്ത് വിളക്കണയ്ക്കണം. പിന്നെ ഊഞ്ഞാലാട്ടമായി. പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാം, നമുക്ക് വലിയവർക്കും കളിക്കാം. പിന്നെ കളികളും മറ്റു വിശേഷങ്ങളും.